വിചാരിച്ചതാന്ന്, നടന്നില്ല. കുറച്ച് തിരക്കുണ്ടായിരുന്നു. സംഭവം കുറച്ച് നേരത്തെ ഞാൻ വന്നത്, പക്ഷെ നേരം വൈകി പോയി, സോറി. എല്ലാവർക്കും kannettan thanikkudamത്തിൽ സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കുറച്ച് നേരം വൈകിട്ടോ ഫ്രണ്ട്സ്, കമോൺ. ഹലോ കൂട്ടുകാരെ, സ്വാഗതം, എല്ലാവർക്കും സ്വാഗതം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും പറയൂ, കമോൺ. ആരും കാണാനില്ലല്ലോ, നേരം വൈകി പറഞ്ഞാൽ എല്ലാവരും ഒരുപാട് പ്രതീക്ഷയോടെ ഞാൻ ഇരിക്കുന്നത്, എല്ലാവരും വരുമെന്ന് വിചാരിക്കുന്നു. ഹലോ ഹലോ കൂട്ടുകാരാ, പോയോ? വന്ന് എത്തിച്ചു നോക്കിയ ഒരാൾ പോയി, ഒന്നും പറയാതെ പോയല്ലോ. ഒരാൾ ലൈക്ക് അടിച്ചിട്ടുണ്ട്, ഒരാൾ വന്നാലും. ഹലോ കൂട്ടുകാരെ, വരൂ വരൂ, കമോൺ. എല്ലാവർക്കും ലൈവിൽ സ്വാഗതം കേട്ടോ, എല്ലാവരും വരൂ. ഇന്നലെ ഞാൻ പറഞ്ഞത് 8 മണിക്ക് വരാന്നാ ലൈവിൽ, പക്ഷെ 8 മണിക്ക് എനിക്ക് വരാൻ പറ്റിയില്ല. 9 മണിക്ക്, 9:10 കുറച്ച് നേരം വൈകി. എല്ലാവരും വരൂ കൂട്ടുകാരെ. 8 മണിക്ക് വരാമെന്ന് വിചാരിച്ചേ, 8 മണിക്ക് വരാൻ പറ്റിയില്ല, സോറി. 9 മണിക്ക് വന്നിട്ടുണ്ട്. ഇപ്പൊ ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈവിൽ വരൂ, കമോൺ. എന്തെങ്കിലും കമന്റ് ഇട്ടു കേട്ടോ, വന്നവരൊക്കെ കമന്റ് ഇട്ടു, ലൈക്ക് ചെയ്യൂ. എന്തെങ്കിലും ഒന്ന് പറയോ. Who are you? ആ, I am fine.
ഹായ്, നമസ്കാരം. എന്താ പിന്നെ, സുഖമാണോ? Hi, I am fine, I am fine. എനിക്ക് സുഖമാണ്, കുഴപ്പമില്ല, ഇങ്ങനെ പോണു. എൻ്റെ അച്ഛൻ. ഞാൻ ഡ്രൈവറാണ്. ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്നതാണ്, നമ്മുടെ ബർജറിന്റെ. തൃശ്ശൂരാണ്, തൃശ്ശൂര്. എവിടെ സ്ഥലം? ചേട്ടൻ്റെ സ്ഥലം എവിടെയാ? Hello friends. അതെ, തൃശ്ശൂർ കടിയുണ്ടോ? തൃശ്ശൂര്. ഞാൻ ബർജറിൽ വർക്ക് ചെയ്യണ്, പെയിന്റിന്റെ ഗോഡൗണിൽ വർക്ക് ചെയ്യണ്, ഡ്രൈവറാണ്. കോഴിക്കോടൊക്കെ ഞാൻ വരാറുണ്ട്, കണ്ണൂര്, കോഴിക്കോട്, അതുപോലെ. എന്താ ചെയ്യണേ ചേട്ടൻ? എന്ത് തക്കടോ? നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് അല്ലേ? Good good. എന്തടാ? ദാ വരുന്നു, ഇപ്പൊ വരാം. അവനെ പുറത്തേക്ക് കൊണ്ടുപോകാനതുകൊണ്ട് വിളിച്ചോണ്ടിരിക്കന്നെ.
തക്കുടു, ദാ വിളിക്കണോ, വാ. ദാ. തക്കുടു, വാ. അവനെ പുറത്തേക്ക് പോകാനെ കൊണ്ട് ഞാൻ വന്നിട്ട് കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല അവനെ. വന്നവരെല്ലാവരും ലൈക്ക് ചെയ്യൂട്ടോ, എല്ലാവരും ലൈക്ക് ചെയ്യൂ. എന്തേ? ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കൊണ്ടുപോടാ, ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് കൊണ്ടുപോകാം കേട്ടോ. ഒന്ന് വെയിറ്റ് ചെയ്യൂ. ആ, അവനെ പുറത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിട്ട്. എല്ലാരും ലൈക്ക് ചെയ്യൂട്ടോ. 14 പേര് ലൈനിലുണ്ടല്ലോ, എന്തെങ്കിലും ഒന്ന് പറയൂ. ലൈക്ക് ചെയ്യൂ ചേട്ടന്മാരെ, ചേച്ചിമാരെ, അനിയന്മാരെ. റൂണി തോമസ്, ഹായ് റൂണി. ഇന്ന് ഓട്ടം കിട്ടിയോ? ലോഡ് കയറ്റിട്ടുണ്ടോ നാളേക്ക്? ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. വന്നവരെല്ലാവരും ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. നമ്മൾ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യട്ടോ, അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യൂ. ലൈക്ക് അടിക്കടാ റൂണിപ്പാ. ആകെ ഒരു ലൈക്ക് വന്നിട്ടുള്ളൂ എത്ര നേരമായിട്ട്. നേരെ തന്നെ 10 മിനിറ്റ് ആയിട്ടുള്ളൂട്ടാ. 13 പേര് ലൈനിലുണ്ട്. ആ ഒരാള് ലൈക്ക് അടിച്ചിട്ടുള്ളൂ. ലൈക്ക് ചെയ്യൂ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. നമുക്ക് നമ്മുടെ ചാനൽ എല്ലാവരും കണ്ടിട്ടില്ലെങ്കിൽ കാണണം കേട്ടോ. കമന്റ് ചെയ്യൂ. റൂണി പോയാ? അമ്മേ, 2 ലൈക്ക്. എന്നെങ്കിലും ഒരു 100 ലൈക്ക് കിട്ടുമോ ഫ്രണ്ട്സ്? 3 ലൈക്ക്, 3 ലൈക്ക്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയും ഫ്രണ്ട്സ്. ആരും ഒന്നും മിണ്ടണമെന്നില്ലല്ലോ.
ഹലോ കൂട്ടുകാരെ, തൃശ്ശൂർ കടിയെടുത്തൊന്നും പറയാനില്ലേ? Come on come on. മൂന്നിലിപ്പോ രണ്ടായില്ലോ പറഞ്ഞ ആരെ കുറച്ചല്ലോ ലൈക്ക്. മൂന്നെണ്ണം അടിച്ച ആള് ഒരാള് പിന്നെ പിൻവലിച്ച. ആ ചിലർക്ക് ലൈക്കിനെ പറ്റിയിട്ട് ഒന്നും അറിയില്ല. ചിലർക്ക് ട്ടാ അറിയാത്തവരുണ്ട് ട്ടാ ലൈക്കിനെ പറ്റിയിട്ട്. അത് വെച്ച് മുകളിലത്തെ രണ്ട് ബട്ടണാണ്, അത് അമർത്തിയാൽ മതി. ഹലോ കൂട്ടുകാരെ, എന്താ ഒന്നും മിണ്ടാത്തത്? എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയൂ. ഇപ്പൊ 2 ദിവസമായിട്ട് ഗംഭീര മഴയായിരുന്നു. ഇന്ന് മഴ കുറവുണ്ട്. എല്ലാവർക്കും ജോലി ഉണ്ടായിരുന്നു അന്ന്. അതന്നെ നമ്മൾ ഡെയിലി എന്ത് കേസെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി ലൈവില് കൃത്യസമയത്ത് എത്തിവെച്ചിങ്ങ ആൾക്കാരുണ്ടാവും. നമ്മൾ പല സമയത്ത് വരുന്നത്. ഇന്നലെ 8 മണിക്ക് വന്നപ്പോൾ കുറവ് വരുന്നു, 1.5 മണിക്കൂർ വരുന്നു. ഇന്ന് 9 മണി കഴിഞ്ഞു. അപ്പൊ നമ്മൾ സമയം തെറ്റുമ്പോൾ ആൾക്കാർ വരില്ല. ഇന്നലെ വന്നാൽ ടീമുകളൊന്നും വന്നിട്ടില്ല. ഇന്നലെ 8 മണിക്ക് കുറെ പേര് വന്നു.
ഇന്നലെ കുറെ ലൈക്ക് കിട്ടി. അപ്പോ അതാണ്, നമ്മൾ സമയം വൈകി. നമ്മുടെ ഡ്യൂട്ടി അങ്ങനല്ലോ, നമ്മൾ പല സമയത്തല്ലേ എത്തുക, വീട്ടിലേക്ക് എത്തുന്നത്. നേരെ വീട്ടിലെത്തുക. അതാണ്. മൂന്ന് ലൈക്ക് അടിച്ചത് ഒരു ലൈക്ക് മിസ്സായി. ഹലോ കൂട്ടുകാരെ, ആരും ഒന്നും മിണ്ടണമെന്നില്ലല്ലോ, എന്തേലും പറയൂ. ഇന്നലെ വന്ന കൂട്ടുകാരെ കാണാനില്ലല്ലോ. ഡാ റോഡ് ലോഡ് കയറ്റിയിട്ടുണ്ടോ നാളേക്ക്?